സാമ്പത്തിക സഹായങ്ങൾ നൽകി വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങൾ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വ്യാപാരി വ്യവസായി സമിതി പട്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ചികിത്സാ സഹായവും മരണാനന്തര സഹായവും നൽകിയത്. ഇരുവൃക്കകളും തകരാറിലായ എടപ്പലം സ്വദേശി പല്ലിശ്ശേരി വീട്ടിൽ രാധാകൃഷ്ണനാണ് ആദ്യ ധനസഹായം നൽകിയത്. പട്ടിക്കാട് സെന്ററിൽ ടീ ഷോപ്പ് നടത്തി വന്നിരുന്ന രാധാകൃഷ്ണന് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്തു വരികയാണ്. ഇരുപത്തിരണ്ടാം വാർഡ് പഞ്ചായത്ത് അംഗം ശൈലജ വിജയകുമാറും സമിതി അംഗങ്ങളും ചേർന്ന് സഹായധനം കൈമാറി. വ്യാപാരിയായിരിക്കെ മരണപ്പെട്ട ആയോട് സ്വദേശി ദിനേശന്റെ കുടുംബത്തിനും സാമ്പത്തിക സഹായം കൈമാറി. പഞ്ചായത്ത് അംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഇ ടി ജലജനും സമിതി അംഗങ്ങളും ചേർന്നാണ് സാമ്പത്തിക സഹായം കൈമാറിയത്. സമിതി president Babu Kollannur, secretary Thomas Samuel, treasurer Krishnankutty, vice president Sunny P P, joint secretary Thilakan, P V Joju, Anil Kollannur എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പദ്ധതിയുടെ ഭാഗമാകാൻ സാധിച്ചില്ല. എന്നിരുന്നാലും സംഘടന എന്ന നിലയിൽ അവർ പരിസംഖ്യയിൽ നിന്നിട്ട് എല്ലാവരും പ്രധാനപ്പെട്ട ഒരു വീതം ആ, പിരിച്ചെടുത്തിട്ടാണ് ഇത് നമുക്ക് തരുന്നത്. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായമാണ്. ഏഹ് എന്താ പറയുക, ആ ഒരു അവരുടെ നല്ല മനസ്സിനെ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ അവരെ ആ, അഭിനന്ദിക്കുകയാണ്.